എങ്ങോട്ടാ പോന്നേ?
വയലട. നിങ്ങളന്ന് പോയ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വരാം. Okay.
Hey friends, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വയലടയ്ക്കൊന്നല്ല കേട്ടോ പോകുന്നത്, തലയാടുള്ളൊരു കള്ള് ഷാപ്പിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഇപ്രാവശ്യം വിച്ചേട്ടനും സച്ചും കൂടെ ഉണ്ട്.
വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയാൽ എന്താ നമുക്ക് നമ്മളെങ്ങോട്ടാ പോകുന്നേ? തലയാട് ഷാപ്പ്. നമ്മളെങ്ങോട്ടാ പോകുന്നേ? തലയാട് ഷാപ്പ്. നമ്മളെങ്ങോട്ടാ പോകുന്നേ? തലയാട് ഷാപ്പ്. ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്.
വിച്ചേട്ടനും സച്ചും കുറുവങ്ങാടായതുകൊണ്ട് അവർ നേരത്തെ തന്നെ ഉള്ളേരി എത്തിയിട്ടോ. പക്ഷേ ഞങ്ങൾ അരിക്കുളത്തുനിന്ന് നടുവണ്ണൂർ വഴി ഉള്ളേരി എത്തുമ്പോൾ കുറച്ച് ലേഗായി. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവരെ നല്ല രീതിക്ക് പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ തന്നെ ഒരുപാട് റിവ്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു തലയാട് ഷാപ്പിനെ പറ്റി. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അങ്ങോട്ട് തന്നെ വിട്ടത്. നമുക്കും കൂടെ നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ബാലുശ്ശേരി വഴി പൂനൂരെത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ കക്കയത്തോട്ട് പോകുന്ന, നമ്മൾ കരിയാത്തുംപാറയ്ക്കൊക്കെ ആ വഴി പോവും. ഇനി ആ വഴി കരിയാത്തുംപാറയ്ക്ക് പോവാത്ത ആൾക്കാരാണെങ്കിൽ കക്കയം ഡാമിലോട്ട് പോകുന്ന ഒരു റോഡുണ്ട്. ആ റോഡിൽ നിന്ന് ഒരു ആറേഴ് കിലോമീറ്ററും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാലാട്ടോ നമ്മളെ ഡെസ്റ്റിനേഷൻ. അവിടേക്ക് പോകുന്ന റോഡൊക്കെ നല്ല റോഡാണ്. അതുപോലെ തന്നെ നല്ല വ്യൂവും കിട്ടും. നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ച് നമുക്ക് സുഖമായിട്ട് പോയി വരാം. കുറച്ച് ദൂരം മുന്നോട്ട് എത്തുമ്പോഴത്തേനും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല രീതിയിലുള്ള മഴയൊന്നുമില്ലായിരുന്നു, കുറച്ച് കുറച്ച് മഴയായിരുന്നു ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സനുവേട്ടനും വിച്ചേട്ടനും നല്ല രീതിക്ക് നനഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവരാണല്ലോ വണ്ടി ഓടിക്കുന്നത്. ഞാനും സച്ചു പുറകിലിരിക്കുന്ന കാരണം അത്രയൊന്നും ഞങ്ങൾ നനഞ്ഞില്ല. മഴയുടെ ശക്തി കൂടിയെന്ന് കണ്ടപ്പോഴത്തേനും ഞങ്ങൾ അടുത്തുള്ളൊരു ബസ് സ്റ്റോപ്പിൽ കയറി നിന്ന് ഏട്ടനാണെങ്കിൽ ഇതാ ഷർട്ടൊക്കെ അഴിച്ച് പിഴിഞ്ഞിട്ടൊക്കെയാണ് ഇടുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. മഴ ചെറുതായിട്ടൊന്ന് തോർന്നപ്പോഴത്തേനും ഞങ്ങൾ വീണ്ടും ഇറങ്ങി നല്ല വ്യൂ ഒക്കെ കണ്ട് നല്ല ആസ്വദിച്ച് അങ്ങനെ പോകാൻ തുടങ്ങി. മഴ ആയതുകൊണ്ട് നല്ല തണുപ്പും ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ മുന്നോട്ടെത്തിയപ്പോൾ മഴ പെയ്തിട്ടുണ്ടെന്നേ തോന്നുന്നില്ല. അവിടെയൊന്നും മഴയേ പെയ്തിട്ടുണ്ടായിരുന്നില്ല. വെറുതെ ഞങ്ങളെ നനയ്ക്കാൻ വേണ്ടി മാത്രം പെയ്ത മഴയായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഫൈനലി ഞങ്ങളിതാ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുമ്പം നമ്മുടെ റൈറ്റ് സൈഡിലാണ് കള്ളുഷാപ്പ് വരുന്നത്. സൺഡേ കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് ആൾക്കാരും കാറും വണ്ടിയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ കയറാതെ പോകുന്നുണ്ട് തിരക്ക് കണ്ടിട്ട്. ഞാനും സച്ചുവും വിച്ചേട്ടനും കൂടെ തിരക്കുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ലേഡീസ് കൂടെയുള്ള ഫാമിലിക്കാണ് ഈ ഫാമിലി റൂം വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ വായിച്ച് ഞങ്ങൾ ഫുഡൊക്കെ അങ്ങ് ഓർഡർ ചെയ്ത്. ഒരുപാട് ഡിഷസിൻ്റെ പേര് വന്ന് പറഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനായിരുന്നു എന്ത് വാങ്ങിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാല് കപ്പയും പിന്നെ താറാവിറച്ചി, ചിക്കൻ, ബീഫ് അങ്ങനെയാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് കൂജ കള്ളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സച്ചും വിച്ചേട്ടനൊന്നും കള്ള് കുടിക്കില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ കള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കള്ളൊഴിക്കുന്ന കുറച്ച് സ്ലോമോ വീഡിയോസും കുറച്ച് ഷോർട്സ് അടക്കമുള്ള വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തുടങ്ങി.
എങ്ങനുണ്ട്?
അടിപൊളി
സൂപ്പറാണ്, ഒരു രക്ഷയില്ല.
സെറ്റ്. വന്നതിന് മാത്രം മുതലായി.
ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ലെന്ന് പറയുന്നത്.
അതെ, ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല. ഞങ്ങൾ പോയി ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അവിടുത്തെ താറാവിറച്ചി ഒരു രക്ഷയില്ല. ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളതിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് താറാവിറച്ചിയാണ്. ബീഫും അടിപൊളിയാണ്. പിന്നെ കപ്പയ്ക്കൊക്കെ ഒരു രക്ഷയില്ല, എങ്ങനെയാ പറഞ്ഞറിയിക്കുക, അത്രയ്ക്കും അടിപൊളിയായിരുന്നു അവിടുത്തെ ഫുഡൊക്കെ. ഞങ്ങൾക്ക് ഇനിയും ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ പന്നിയൊന്നും ഞങ്ങൾ കഴിക്കാത്തത് കൊണ്ടാണ് വാങ്ങിക്കാതിരുന്നത്. പിന്നെ ഇത് രവിയേട്ടനാട്ടോ നമുക്ക് ഫുഡൊക്കെ കൊണ്ടുത്തരുന്നതും ഓർഡർ എടുക്കുന്നതൊക്കെ രവിയേട്ടനാണ്. ബിജുവേട്ടൻ നമുക്ക് അലോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ എടുത്തോ, കിച്ചണിൽ പോയിട്ട് കറിയുടെ ഒക്കെ വീഡിയോ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട്. രവിയേട്ടൻ പറഞ്ഞത് അത്ര ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. എന്തായാലും ഇനി ഒന്നും പറയാനില്ല, അത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിൽ വീണ്ടും വെള്ളം വരികയാണ്. അത്രയ്ക്ക് സൂപ്പറായിരുന്നു അവിടുത്തെ ഫുഡ്.
എരുന്ത്, കാട ഫ്രൈ,
ഓക്കെ,
കപ്പ, കപ്പ ബിരിയാണി,
കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു അല്ലേ?
പത്തിരി, പൊറോട്ട, ഇതാ, ഇത് പൊരിച്ച പൊരിച്ച പത്തിരി, ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം,
നിങ്ങളെ പേരെന്താ?
ചെവി, ഇത് തലക്കറി ഉണ്ടാവും, മുയലുണ്ടാവും, പോത്ത്, ചിക്കനൊക്കെ ഉണ്ടാവും, മീന്.
ആ, ബോട്ടുണ്ട്. ആ, ഇന്ന് സൺഡേ എന്തേലും സ്പെഷ്യലാ?
സൺഡേ സ്പെഷ്യൽ മുയൽ, താറാവ്, കാട, എന്ത്.
ആ, ഇവിടെ ഇനിയും മെയിൻ്റെനൻസ് നടക്കുന്നുണ്ട്. റൂംസൊക്കെ നല്ല ഫാമിലി റൂം പ്രത്യേകിച്ച് നല്ല രീതിയിൽ വലുതാക്കുന്നൊക്കെ ഉണ്ട്.
തലയാട് ഷാപ്പിലെ കറി കള്ള് അടിപൊളിയാണ്, സൂപ്പറാണ്. എല്ലാവരും വരിക, കഴിക്കുക, അത്രയേ ഉള്ളൂ.
എന്തായാലും ഫുഡിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു അടിപൊളി ഡെസ്റ്റിനേഷനാണ്.
ഏട്ടാ, വയനാട് പോയാലോ?
വയനാടോ?
ആ.
ഏമുക്കാലാക്കി
ആ, പോവാ.
പോവുക,
ഒറ്റ മൈൻഡ്.
ഒരൊറ്റ
പോവാ.
പോവാ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ വയനാട് പോയിട്ട് വരാം.
അപ്പോൾ വയനാടുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.